തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദം പരാതി നൽകിയപ്പോൾ അന്നത്തെ കളക്ടർ സ്വീകരിച്ചത് നിഷേധാത്മക സമീപനമെന്ന് കെ മുരളീധരൻ തൃശൂരിലെ ജനവിധി അട്ടിമറിച്ചെന്നും കെ മുരളീധരൻ പറഞ്ഞു കൗണ്ടിംഗ് ദിവസവും സുരേഷ് ഗോപി തൃശൂർ ജില്ലയിൽ ഇല്ലായിരുന്നുവെന്ന് കെ മുരളീധരൻ പറഞ്ഞു ഒരുപാട് അട്ടിമറികൾ നടന്നിട്ടുണ്ട് മോഡിയുടെ തൃശൂർ സന്ദർശനം മുതൽ ഗൂഢാലോചനകൾ നടന്നു ഇലക്ഷൻ ഫലം അറിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപി തൃശൂരിലെത്തിയാൽ മതിയെന്നായിരുന്നു അമിത്ഷായുടെ നിർദ്ദേശം ഇത് ഒരു സിനിമാ നിർമ്മാതാവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു അതുകൊണ്ടാണ് വോട്ടെണ്ണൽ ദിവസം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഉണ്ടാകാതെ പോയത് തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു മുപ്പതാം വിഷയം നേരത്തെ എലക്ഷന് മുമ്പ് തന്നെ യു ഡി എഫ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു ഇവിടെ കുറെ വോട്ടുകൾ അനധികൃതമായി ചേർത്തിട്ടുണ്ടെന്നും അതിൽ പലരും ചാലക്കുടി നിയോജകളത്തിലെയും അതുപോലെ വടക്കാഞ്ചേരി നിയോജമണ്ഡലത്തിലെയും വോട്ടർമാരാണെന്നും കാണിച്ചുകൊണ്ട് വ്യക്തമായിട്ടന്ന് കംപ്ലയിൻ്റ് കൊടുത്തു പക്ഷേ അതിനോട് നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് അന്ന് റിട്ടേണിംഗ് ഓഫീസർ ആയിരുന്ന കലക്ടർ അന്ന് കാണിച്ചത് മാത്രമല്ല തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നിങ്ങൾക്കറിയാം മൂന്നാല് സ്ഥലങ്ങളിൽ സംശയമുള്ള വോട്ടർമാരെ തടഞ്ഞു വെച്ചിരുന്നു അതെല്ലാം കലക്ടർ പോയിട്ട് അത് ക്ലിയർ ചെയ്യാനുണ്ടായി അപ്പോൾ ഇതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന ഞങ്ങൾ അന്ന് തന്നെ സൂചിപ്പിച്ച ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു എന്ന ആദ്യം പരാതി പറഞ്ഞ യു ഡി എഫാണ് ഇന്ന് അത് വ്യക്തമായി അത് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിലെ യഥാർത്ഥത്തിൽ ജനവിധി അട്ടിമറിച്ച ഇപ്പം നിങ്ങൾ തന്നെ നടത്തിയ സർവേകളിൽ ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കുന്നതാണ് പറഞ്ഞത് ഒരിടത്തും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം പ്രവഹിച്ചിരുന്നില്ല മാത്രമല്ല തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിൻ്റെ തലേദിവസം ഒരു സിനിമാ നിർമ്മാതാവ് ഞാൻ പേര് പറയുന്നത് ശരിയല്ലാത്തതോടെ പറയുന്നില്ല അദ്ദേഹം പറഞ്ഞത് അമിത്ഷാൻ്റെ ഓഫീസിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കിട്ടിയ നിർദ്ദേശം കൗണ്ടിങ്ങിൻ്റെ അകത്ത് തൃശ്ശൂരിൽ പോകണ്ട ജയിച്ച എം പി ആയതിനു ശേഷം തൊട്ടടുത്ത ദിവസം തൃശ്ശൂരിൽ ചെന്നാൽ മതി എന്നാണ് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വരവ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ് കൗണ്ടിങ് ദിവസം സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നില്ല യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി തൃശ്ശൂർ ഉണ്ടായിരുന്നു പക്ഷേ വിജയിച്ച സ്ഥാനാർത്ഥി അന്ന് ഇവിടെ ഇല്ല അപ്പോൾ അത് മൂന്നാം തീയതി ജൂൺ മൂന്നാം തീയതി രാത്രിയാണ് എന്നോട് ആ വ്യക്തി പറയുന്നത് അത് തന്നെയാണ് നാലാം തീയതി സംഭവിച്ചത് എന്തൊക്കെയോ ഒരുപാട് അട്ടിമറികൾ നടന്നിട്ടുണ്ട് നരേന്ദ്രമോദിയുടെ ജന രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മൂന്നാം തീയതിയുള്ള സന്ദർശനം മുതൽ ഗൂഢാലോചന പൂർണ്ണതയിലെത്തി ന്യൂസ് ബ്യൂറോ തൃശ്ശൂർ